ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമ്മളുടെ ഓരോ ദിവസത്തെയും ക്ലാസ്സുകളിൽ പലരും ചോദിക്കുന്ന സംശയങ്ങളിൽ ഒരു പ്രിയപ്പെട്ട കുടുംബാംഗം നമ്മളോടൊരു സംശയം ചോദിച്ചിരുന്നു. നമ്മുടെ ഈ കുടുംബത്തിൽപ്പെട്ട ആദ്യം മുതലേ എന്നോട് സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്ന ഒരാൾ, നാമം ജപിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു ആലസ്യം അല്ലെങ്കിൽ ഒരു വിമുഖത നമുക്ക് വരുന്നത്, ഇങ്ങനെ അശ്രദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ശ്രദ്ധയില്ലാത്ത ശരീരക്ഷീണം അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരുന്നത് എന്തുകൊണ്ടാണ്? അതിൽ ആ നാമജപത്തിൽ നിന്നുള്ള ശ്രദ്ധ പോയിട്ട് ശാരീരികമായ ഒരു അലസതയിലേക്ക്, ഒരു ക്ഷീണത്തിലേക്ക്, ആലസ്യത്തിലേക്ക് നമ്മളെ പിടിച്ചുകൊണ്ട് പോകുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് ഇതേ ചോദ്യം ഈ ചോദിച്ച പ്രിയപ്പെട്ട ആ സഹോദരി എന്നോട് ചോദിച്ചിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ മറുപടി എഴുതുവാൻ വേണ്ടി ആ കമൻറ്റ് നോക്കിയപ്പോൾ പിന്നീട് അത് കണ്ടില്ല. അതായിരുന്നു അന്നതിന് മറുപടി തരാൻ പറ്റാതെ പോയതിന് കാരണം. അല്ലാതെ മനഃപൂർവ്വം ഞാനത് ഒഴിവാക്കിയതായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ആ സംശയം കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ചിരുന്നു. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമുക്ക് അലസതയുണ്ടാവും. ശരീരത്തിനുണ്ടാകുന്ന ക്ഷീണം അല്ലെങ്കിൽ അലസതയാണ് നമുക്ക് ഇങ്ങനെ കൂട്ടുക എന്ന് പറയുന്ന ഒരു ശാരീരിക പ്രവർത്തനമായിട്ടിങ്ങനെ നമുക്ക് തോന്നുന്നത്. അത് നമ്മൾ നല്ല ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ രാവിലെ മുതൽ പുറത്തു പോയി ജോലി ചെയ്യുകയും വീട്ടിലെ ജോലിയും അങ്ങനെ റെസ്റ്റില്ലാത്ത ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ കുളിച്ച് വൈകുന്നേരം നാമജപത്തിനിരിക്കുമ്പോഴായിരിക്കും ശരീരം ഒന്നൊരു റെസ്റ്റ് ഇൻ പീസ് എന്നൊക്കെ വേണേൽ പറയാം. ഒരു ശാന്തിയുടെയും സമാധാനത്തിൻ്റെ ഒരു മൂഡിലേക്ക് ശരീരം എത്തുന്നത് അപ്പോഴായിരിക്കും. മനസ്സുകൊണ്ടൊരു ശാന്തിയും ശരീരത്തിനൊരു സ്വസ്ഥതയും. അത് ആ ഭഗവത് സന്നിധിയിൽ നമ്മളിരുന്ന് നാമം ജപിക്കുമ്പോൾ നമുക്ക് അത് അങ്ങനെ ഒരു അവസ്ഥ അനുഭവപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ശരീരവും മൈൻഡും ഒരുപോലെ ലയിച്ചിട്ട് ആ ക്ഷീണമായിട്ടുള്ള അല്ലെങ്കിൽ ആ സ്വസ്ഥമായ അവസ്ഥയിലേക്ക് പോകും. അതിൻ്റെ ഫലമായിട്ട് ശരീരത്തിന് ആലസ്യം വരാം. ശരീരത്തിന് റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്ത് ക്ഷീണിതരായി ആകുന്നവർക്ക്. അതുപോലെ തന്നെ വൈകുന്നേരം ആഹാരമൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്തും കഴിക്കാൻ പറ്റാതെ ക്ഷീണത്തോടുകൂടി വിശപ്പോടുകൂടി നമ്മൾ നാമജപത്തിൽ ഏർപ്പെട്ടാൽ നാമജപം തുടങ്ങി അല്പനേരം കഴിയുമ്പോൾ നമ്മുടെ എനർജി നഷ്ടപ്പെട്ടിട്ട് നമ്മൾ ക്ഷീണത്തിലേക്ക് പോകും. അങ്ങനെയും നമ്മൾ അലസരാവുകയോ മയക്കത്തിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ശാരീരികമായ അസ്വസ്ഥതകളിലേക്ക് വീണു പോവുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഇല്ല, അല്ലെങ്കിൽ അതിനെ പെർഫെക്റ്റ് ആക്കിയതിന് ശേഷം നാമജപത്തിൽ ഏർപ്പെടുക. നാമജപം ചെയ്യുമ്പോൾ ഇപ്പോൾ വ്രത ദിവസങ്ങളിലല്ലാതെ നമ്മൾ നാമം ജപിക്കാനിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് ക്ഷീണം അല്ലെങ്കിൽ വയറിനുള്ളിൽ വിശപ്പ് അനുഭവപ്പെടുന്നു എങ്കിൽ നമുക്ക് ആ നാമജപത്തിലേക്കൊരു കോൺസെൻട്രേഷൻ കിട്ടുകയില്ല.
നമ്മൾ എപ്പോഴും നമ്മളിങ്ങനെ ജഠരാഗ്നി ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നാമജപത്തിൽ ശ്രദ്ധ വരില്ല. നമ്മൾ ശരീരം പെർഫെക്റ്റ് ആക്കിയതിന് ശേഷം വേണം ഭഗവാന്റെ സന്നിധിയിലിരിക്കാൻ. വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ നാമം ജപിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ക്ഷീണം അനുഭവപ്പെടുകയില്ല. നമ്മളൊക്കെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് 8 മണിയൊക്കെ ആയതിനു ശേഷമേ വിശപ്പൊക്കെ അനുഭവപ്പെടുകയുള്ളല്ലോ. അപ്പോൾ അതിനു മുമ്പ് രാവിലെ നാമം ജപിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുകയില്ല. വൈകുന്നേരം വരെയും ശരീരം പലവിധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടും യാത്രകളൊക്കെ ചെയ്തും ഒത്തിരി ടയേർഡായും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ ഭാരപ്പെട്ട് തളർന്ന് ക്ഷീണിച്ചൊരവസ്ഥയിലായിരിക്കും ഓരോരുത്തരും അവനവൻ്റെ കൂടണയുന്നത്. അതിനുശേഷമായിരിക്കും നമ്മൾ നാമജപത്തിലൊക്കെ ഏർപ്പെടുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ശാരീരികമായ ആലസ്യം, ബുദ്ധിമുട്ട്, ക്ഷീണം, അവശതയൊക്കെ ഉണ്ടാകും. അതൊന്നുമില്ല എങ്കിൽ ഞാൻ വളരെ ഓക്കെയാണ്, എനിക്ക് ശരീരവും മനസ്സും കൊണ്ടൊരു പ്രശ്നമില്ല, എന്നിരുന്നാലും നാമം ജപിക്കുമ്പോൾ എനിക്ക് ശാരീരികമായ ആലസ്യം അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ മയക്കത്തിലേക്ക് അല്ലെങ്കിൽ ക്ഷീണത്തിലേക്ക് വീണു പോകുന്നു എന്ന് വരുന്നു, അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ എങ്കിൽ അത് നമ്മളിൽ ഒരു നെഗറ്റീവ് ഫോഴ്സിൻ്റെ പ്രവർത്തനം കൊണ്ടാകും. ഒരു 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 നെഗറ്റീവായിട്ടുള്ള ഭഗവാനെ നമ്മൾ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നത് പോസിറ്റീവ് ഗുണം നമ്മളിൽ വർദ്ധിക്കുമ്പോഴാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാനാണ് നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ ധാരാളം നെഗറ്റീവ് എനർജിയുണ്ട്. അതിങ്ങനെ നമുക്ക് ചുറ്റും നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ. അതെപ്പോഴാണ് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ല. നേരത്തെ നമ്മൾ ഈ നെഗറ്റീവ് എനർജി അറിയില്ലായിരുന്നു. കാരണം നമ്മൾ ആ നെഗറ്റീവിലൂടെ തന്നെയാണ് കടന്നുപോയത്. പ്രത്യേകിച്ച് അതിൻ്റെ സ്വാധീനം നമ്മൾക്ക് അറിവില്ലായിരുന്നു. നമ്മൾ എപ്പോഴാണോ ഭഗവാനിലേക്ക് തിരിഞ്ഞ് നാമജപങ്ങളിലും പ്രാർത്ഥനയിലും ഭഗവാന്റെ കാര്യങ്ങളിലും ശ്രദ്ധിക്കാൻ കൂടുതൽ തുടങ്ങിയത്, അപ്പോൾ നമ്മളിൽ ആ നെഗറ്റീവ് നമ്മളിൽ കുറയാൻ തുടങ്ങി. അത് പോസിറ്റീവിൻ്റെ ഓരോ കിരണങ്ങൾ നമ്മളിലേക്ക് ആകർഷിക്കാൻ തുടങ്ങി. അപ്പോൾ ആ കുറഞ്ഞു പോകുന്ന നെഗറ്റീവ് വീണ്ടും നമ്മളെ പിടികൂടി പിടികൂടി ആ വീണ്ടും ഫുൾ നെഗറ്റീവ് ആകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. ഏതൊരു അവസരത്തിലാണോ നമ്മൾ പോസിറ്റീവ് എനർജി സംഭരിക്കാൻ ശ്രമിക്കുന്നത്, ആ അവസരത്തിൽ ഈ നെഗറ്റീവ് ഫോഴ്സസ് നമ്മളെ വന്ന് പിടികൂടും. നേരത്തെ അത് അറിയാതിരുന്നതിന് കാരണം നമ്മൾ നെഗറ്റീവിൽ തന്നെയായിരുന്നു ഇരുന്നത്, അതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ നമുക്ക് കുറേ സമ്പത്തുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ടുണ്ട്. അത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് എന്തു തോന്നും? പെട്ടെന്ന് അതിനെ ആ നഷ്ടപ്പെട്ടതിനെ സ്വന്തമാക്കാൻ ശ്രമിക്കത്തില്ലേ? അങ്ങനെയല്ലേ ചെയ്യുന്നത്? അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ എനർജിയും. ആ നെഗറ്റീവിൽ നമ്മൾ സമ്പൂർണ്ണമായിട്ടിരുന്ന നമ്മൾ പോസിറ്റീവിലേക്ക് തിരിയാൻ തുടങ്ങുമ്പോൾ ആ നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കുവാൻ വേണ്ടി ആ എനർജി, ആ നെഗറ്റീവ് എനർജി ശ്രമിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മൾ വീണ്ടും ഈ നെഗറ്റീവിലേക്ക് തന്നെ വരുന്നത്. പക്ഷെ അതിനെ അതിജീവിക്കണമെങ്കിൽ കുറേ പാടുപെടണം. അങ്ങനെ ഞാൻ ഈ ഒരു എനർജിയിലേക്കാണ് ഇനി സ്ഥിരമായി നിൽക്കുന്നത്, ഈ ഒരു അവസ്ഥയിലേക്കാണ് ഞാൻ വീണ്ടും പോകുന്നത് എന്ന് ഈ നെഗറ്റീവിനെ തള്ളിക്കളയണമെങ്കിൽ കുറച്ച് സമയം വേണം. നമ്മൾ എന്തിനെയാണോ നമ്മൾ സ്വീകരിച്ച് സ്ഥിരമായി നമ്മളിലിരുന്നത് അതിനെ ഒഴിവാക്കിയിട്ട് പുതിയ നല്ലതൊന്ന് അവിടേക്ക് സ്ഥാപിക്കുവാൻ കുറേയധികം സമയം വേണ്ടി വരും. അങ്ങനെ ആ വേണ്ടി വരുന്ന ആ സമയത്തിനിടയ്ക്കാണ് നമ്മുടെ ഈ പോസിറ്റീവും നെഗറ്റീവും, അതായത് ഈശ്വര ചിന്തയും ഭൗതിക ചിന്തയും തമ്മിലുള്ളൊരു സംഘട്ടനം നമ്മുടെ ഉള്ളിൽ തന്നെ നടക്കും. ആ സംഘടനത്തിൽ ആരാണോ വിജയിക്കുന്നത്, ഏത് ശക്തിയാണോ വിജയിക്കുന്നത്, അവിടെയാണ് പിന്നെ അവസാനം നമ്മൾ സ്ഥിരമായി നിൽക്കുന്ന അവസ്ഥ വരുന്നത്. ഇതെല്ലാം ഭക്തർക്കും ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. ആദ്യം നമ്മൾ ഈ ഭക്തിയിലേക്ക് വന്ന് തുടങ്ങി ഏകദേശമൊക്കെ ആയി വരുമ്പോൾ ഇത് തന്നെ എൻ്റെ ഒരു റൂട്ട് എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുമ്പോൾ നമ്മളെ അവിടെ നിന്ന് പിന്തിരിപ്പിക്കാൻ ധാരാളം ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. ധാരാളം ശക്തികൾ എന്ന് വെച്ചാൽ ആ ഒരു ശക്തി തന്നെ നെഗറ്റീവ് ഫോഴ്സിന് പല രൂപത്തിൽ, ശരീരക്ഷീണത്തിൻ്റെ രൂപത്തിൽ, അലസതയുടെ രൂപത്തിൽ, മയക്കത്തിൻ്റെ രൂപത്തിൽ, നാമജപത്തിന് മുടക്കം വരുത്തുന്ന രൂപത്തിൽ, നമുക്ക് നിത്യേന ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നെല്ലാം നമ്മളെ ലാഗടിപ്പിച്ചിട്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റാത്ത മടി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകും. ആത്യന്തികമായിട്ടും നമ്മൾ ഭഗവാനിലേക്ക് വരാതിരിക്കുക എന്നൊരു ആ ഒരു ഉദ്ദേശമാണ് ഈ പല കാര്യങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നത്. അന്നേരം നമ്മൾ വന്നാൽ ഇത് വേണ്ട, ഇന്ന് നാമം ജപിക്കണ്ട, അല്ലെ ഇന്ന് ഭഗവാന്റെ അടുക്കെ ഇരിക്കണ്ട, അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മൾ അതിൽ നിന്നങ്ങ് വിട്ടു വിട്ടു പോകും. അല്ലെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യം ഒരു ദിവസം ചെയ്യുന്നില്ല, ഈശ്വരനെ വിളിക്കുന്ന കാര്യം, നാമം ജപിക്കുന്നത്, അല്ലെ പാരായണം ചെയ്യുന്നത്, അല്ലെ സത്സംഗം, ഇതൊക്കെ ചെയ്യുന്നില്ല എങ്കിൽ അടുത്ത ദിവസം അത് ചെയ്യാൻ പറ്റാതെ വരും. നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല, അത് നമ്മളെ അങ്ങനെ തന്നെ അകറ്റി അകറ്റി കൊണ്ടുപോകും. അതിനുശേഷം നമുക്ക് അതിലേക്ക് വരുവാൻ വലിയ താമസം വരും. അതാ പീരീഡ്സൊക്കെ ആയി ഇരിക്കുമ്പോൾ നമ്മൾ 7 ദിവസം <clears throat> നാമജപം നടത്താതെയും വിളക്ക് കൊളുത്താതെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മളിലുള്ള ഈശ്വര ചൈതന്യം അങ്ങ് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് തോന്നും, ആ ഇനിയിപ്പോൾ വേണ്ട, ഉടനെ വേണ്ട വേണ്ട എന്നേ വരികയുള്ളൂ. പക്ഷേ ആ സമയത്തും നമ്മൾ നാമജപം നിലവിളക്ക് കൊളുത്താതെയും <clears throat> പൂജാമുറിയിൽ കയറാതെയും നാമജപം നമുക്ക് നടത്തുന്നതിനൊരു കുഴപ്പവുമില്ല. അങ്ങനെയുണ്ടെങ്കിൽ നമ്മളിൽ ആ ഒരു ഫോഴ്സ് നഷ്ടപ്പെടാതിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നിത്യജീവിതത്തിൽ നാം ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്ഥലത്തേക്കാണ് ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിലോ സ്ഥലത്തിലേക്കോ മാറി താമസിക്കേണ്ടി വരുമ്പോൾ നമ്മുടെ ഈ നിത്യേന ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ തെറ്റും. അപ്പോഴും നമ്മൾ എവിടെയെങ്കിലും സ്വസ്ഥമായിരുന്ന് എന്നും ചെയ്യുന്ന പോലെ പറ്റുന്നില്ല എങ്കിൽ പോലും കുറച്ചു നേരമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് നാമജപത്തിൽ അല്ലെങ്കിൽ ഭഗവത് സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ സത്സംഗങ്ങളിലെങ്കിലും മുഴുകിയിരിക്കാൻ ശ്രമിക്കണം. നമ്മളിൽ നിന്നുള്ള ആ ചൈതന്യം പൂർണ്ണമായി നഷ്ടപ്പെടാതെ ആ എനർജി നിത്യേന സംഭരിക്കണം. ഇപ്പം മൊബൈൽ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിലും അതിൽ നിന്ന് കുറേശ്ശെ ചാർജ് നഷ്ടപ്പെടില്ലേ? അപ്പോൾ ആ ചാർജ് നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കെന്ന് നമ്മൾ എന്നും ഉപയോഗിക്കുമ്പോൾ എത്രയും അതിനെ ചാർജ് ചെയ്യിക്കണോ അത്രയും വേണ്ടല്ലോ. ഉപയോഗിക്കാതിരിക്കുമ്പോൾ ചാർജ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് എടുത്തൊന്ന് ചാർജ് ചെയ്യില്ലേ? അതുപോലെ നമ്മൾ നമ്മളുടെ നിത്യജീവിതത്തിൽ നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന അവസരത്തിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമങ്ങൾ അല്ലെങ്കിൽ സത്സംഗങ്ങളിൽ നമ്മൾ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. ഏതെങ്കിലുമൊക്കെ സമയങ്ങളിൽ ആ ഒരു ചാർജ് നമുക്ക് ഉണ്ടാവുക തന്നെ വേണം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആ ഒരു സംശയവുമായി ബന്ധപ്പെട്ട് പറയുവാൻ ഉണ്ടായിരുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ നമ്മുടെ ഞാനത് മുൻപും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഭാരതീയ ദർശനമനുസരിച്ച് പൗരാണിക ആ ഒരു പാരമ്പര്യമനുസരിച്ചിട്ട് നമുക്ക് 4 ആശ്രമങ്ങളാണുള്ളത്. ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ഇതിൽ ബ്രഹ്മചര്യം വിദ്യാർത്ഥിയായിട്ടിരിക്കുന്ന അവസ്ഥ, വിവാഹത്തിന് മുമ്പുള്ള അവസ്ഥയാണ് അത്. അത് കഴിഞ്ഞിട്ട് ഗൃഹസ്ഥാശ്രമിയാകുക, കുടുംബം, നമ്മുടെ ഒരു തൊഴിലൊക്കെ കണ്ടുപിടിച്ച് നമുക്കൊരു ഗൃഹമൊക്കെ ആയി അതിൽ ഒരു കൂട്ടിനൊരാൾ വേണമെന്നുള്ളൊരു സങ്കല്പമുണ്ടെങ്കിൽ ഗൃഹസ്ഥാശ്രമിയായി മാറാം. അങ്ങനെയുള്ള സങ്കല്പങ്ങളും കുടുംബവും ഒക്കെ ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ കുറയും. വ്യക്തികളൊക്കെ സിംഗിൾ സിംഗിൾ പേഴ്സൺസായിട്ട് നിൽക്കും. അങ്ങനെ ഒരു കാലത്തിലേക്കാണ് നമ്മുടെ ഈ മാറ്റം, കാലത്തിൻ്റെ ഈ മാറ്റം നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. അപ്പോൾ പുരാതന കാലത്തിൽ വേദിക് പീരീഡ് മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ കുടുംബത്തിനായിരുന്നു പ്രാധാന്യം. കുടുംബത്തിൽ ഗൃഹസ്ഥാശ്രമി 26 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഗൃഹസ്ഥാശ്രമി ആകുകയുള്ളായിരുന്നു. അതുവരെയും ബ്രഹ്മചര്യമായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ അതെല്ലാം കുറഞ്ഞ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഗൃഹസ്ഥാശ്രമികളാകുന്ന മക്കളല്ലേ ഇപ്പോൾ ഉള്ളവരെല്ലാം. അപ്പോൾ അവരുടെ ആയുസ് കുറയുകയാണ്. ചെറിയ പ്രായത്തിൽ വിവാഹിതരാകുകയും ചെറിയ പ്രായത്തിൽ അച്ഛനമ്മമാരാകുകയും വളരെ പെട്ടെന്ന് തന്നെ അവർ അവരുടെ ആ ദാമ്പത്യ ജീവിതം ഉപേക്ഷിക്കുകയും അവർ വിരക്തരാകുകയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് വാർദ്ധക്യം ബാധിച്ച് ജീവിതത്തിൻ്റെ ആ പുഷ്കല സമയം നഷ്ടപ്പെട്ട് ചെറുപ്പത്തിൽ തന്നെ വൃദ്ധരായി അവർ എന്ത് ചെയ്യും, മരണത്തിലേക്ക് അല്ല രോഗങ്ങളിലേക്കൊക്കെ അങ്ങ് കടന്നു പോവുകയും ചെയ്യുന്ന വളരെ ഒരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈം, ഒരു ലൈഫ് സ്പാൻ വളരെ ഷോർട്ടായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇനി നമ്മൾ ഈ കടന്നു പോകുന്നത് കൂടുതലും. ഇനി കൂടുതൽ കൂടുതൽ കാലങ്ങളിലേക്ക് വരുമ്പോൾ ഏറ്റവും ലൈഫ് സ്പാൻ വളരെ കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ ഉള്ള ഒരു കാലഗതിയുടെ മാറ്റമാണത്. അപ്പോൾ ആദ്യകാലത്തെ മനുഷ്യർക്ക് ഒരുപാട് ലൈഫ് സ്പാൻ ഉണ്ടായിരുന്നു. ജീവിത പുരുഷായുസ്, മനുഷ്യായുസ് വളരെ കൂടുതലുണ്ടായിരുന്നു. അത് സ്ലോ ആയിരുന്നു അന്നത്തെ ജീവിതം. അതിനുശേഷം ഇങ്ങനെ വന്ന് ഫാസ്റ്റ് ആകുമ്പോൾ നമ്മുടെ ലൈഫിൻ്റെ എക്സ്പയറിയും വളരെ ഫാസ്റ്റായിട്ട് കുറഞ്ഞു വരും. അങ്ങനെ വന്ന് വന്ന് പെട്ടെന്ന് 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 അടുത്ത തലമുറ വന്ന് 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 അവർക്കെല്ലാം എല്ലാവരും സ്വതന്ത്ര വ്യക്തികളായിട്ട് ഫാമിലി എന്ന് പറയുന്ന സങ്കല്പമോ അല്ലെങ്കിൽ ബന്ധങ്ങളോ കുടുംബ ബന്ധങ്ങൾക്കോ ഒന്നും ഒരു പ്രാധാന്യമില്ലാത്ത എല്ലാവരും വ്യക്തികളൊക്കെ സിംഗിൾ സിംഗിൾ പേഴ്സൺസായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഭൂമി, കാലം, സമൂഹം എല്ലാം മാറുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഈ തലമുറയിൽ ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാർ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും ആ നമ്മുടെ പൗരാണികതയിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഗൃഹസ്ഥാശ്രമി അവരുടെ ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിക്കുന്നത് വാനപ്രസ്ഥത്തിൻ്റെ കാലഘട്ടമാകുമ്പോഴാണ്. അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും മുമ്പ് ഒരു വീഡിയോയിലും പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ മക്കൾക്ക് അവർക്ക് ഗൃഹസ്ഥാശ്രമത്തിനുള്ള സമയമായി, അവർക്ക് വിവാഹമായി അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞ് അവർ ഉത്തരവാദിത്തമുള്ളവരായി മെച്യൂരിറ്റി ഉള്ളവരായി മാറിക്കഴിയുമ്പോൾ നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പോകും അപ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് നമ്മുടേതായ ശാരീരികമായ ബുദ്ധിമുട്ട്, നമ്മൾ അതുവരെയും സൂക്ഷിച്ചു വെച്ചിരുന്ന ധനവും അല്ലെ മറ്റ് സമ്പത്തുകളും ഒക്കെ നമുക്ക് കൈകാര്യം ചെയ്യുവാനുള്ളൊരു പിടിപ്പുകേട് വരും. അത് വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളോ അല്ലെ മറ്റൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് കുറേ കഴിയുമ്പോൾ അതിലത്രയും അങ്ങോട്ട് താല്പര്യം അല്ലെങ്കിൽ അത്രയും എനർജറ്റിക്കായിട്ട് വർക്ക് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്വയം ക്ഷീണിതരാകുമ്പോൾ മക്കളെ അതെല്ലാം ഏൽപ്പിക്കും. എന്നിട്ട് ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയും. റെസ്റ്റ് എടുക്കുന്ന എവിടാണ്? നമ്മുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അതാണ് പഴയ കാലത്ത് ആ റെസ്റ്റ് സമയം വരുന്ന സമയത്ത് വാനപ്രസ്ഥം എന്ന് പറയുന്ന ആശ്രമത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനാണ് വാനപ്രസ്ഥത്തിന് പോവുക എന്ന് വെച്ചാൽ വനത്തിലേക്ക് അവനവനുള്ള എന്തെങ്കിലും നിസ്സാരമായിട്ടുള്ള വസ്ത്രങ്ങളോ എന്തെങ്കിലും എടുത്തിട്ട് വനങ്ങളിൽ പോയി ആശ്രമങ്ങളൊക്കെ ഉണ്ടാക്കി ഇതേപോലുള്ള താപസന്മാർ താമസിക്കുന്ന സ്ഥലത്ത് പ്രശാന്തമായ അന്തരീക്ഷത്തിൽ വാനപ്രസ്ഥം എന്ന ആശ്രമത്തിലേക്ക് പ്രവേശിക്കുകയാണ് അച്ഛനമ്മമാർ. ഈ അടുത്ത തലമുറയെ തൻ്റെ സമ്പത്തും ഐശ്വര്യവും എല്ലാം അവർക്ക് സമർപ്പിച്ചിട്ട് അവരെ അവരുടെ ജീവിതത്തിന് വിട്ടുകൊടുത്തിട്ട് അവർ പുതിയ തലമുറയായി ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി അവരുടെ പരമ്പരകളുമായിട്ട് ജീവിക്കാൻ വേണ്ടി അങ്ങനെ പൊയ്ക്കോട്ടെ. അല്ലാതെ പ്രായമുള്ളവർ എപ്പോഴും കുടുംബത്തിലിരുന്ന് ആ കുടുംബം നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ നമ്മുടെ വീടും പരിസരവും അല്ലെ ഇന്നത്തെ കാലത്തെ ഈ വീടും പരിസരവും നമ്മുടെ കുടുംബവും ജീവിതവും ജോലിയും നമ്മുടെ സ്ഥാനവും നമ്മളുമായി ബന്ധപ്പെട്ട മറ്റ് ഭൗതിക സാഹചര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത പോലെ മുന്നോട്ട് നന്നായിട്ട് കൊണ്ടുപോയതുപോലെ നമുക്ക് പറ്റാതെ വരുന്ന സാഹചര്യത്തിൽ ഇതൊക്കെ നമുക്കൊരു അധികപ്പറ്റായി മാറും. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രായമുള്ള മാതാപിതാക്കൾ താമസിക്കുന്ന ഗൃഹങ്ങൾ അവർക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരും. മക്കൾ അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വലിയ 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 വീടുകളായിരിക്കും, ലക്ഷൂറിയസ് വീടുകളായിരിക്കും ചെയ്തിടുന്നത്. അവിടെ ഈ പ്രായം ചെന്ന മാതാപിതാക്കൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവർ അവരുടെ ചെറുപ്പത്തിൽ ആ വീടുകളൊക്കെ നന്നായി മാനേജ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരുന്ന അല്ലെങ്കിൽ അടുക്കും ചിട്ടയോടെയും കൊണ്ടുപോയതുപോലെ പ്രായമായി കഴിയുമ്പോൾ ഈ അച്ഛനമ്മമാർക്ക് അതൊക്കെ ഒരു അധികപ്പറ്റായി മാറുന്നു. അവർക്കതൊന്നും വേണ്ട. അവർക്ക് ഭക്ഷണം കഴിക്കുക, നാമജപത്തില്ലാത്ത താല്പര്യമുള്ളവരത് ചെയ്യുക, അല്ലെങ്കിൽ ടെലിവിഷൻ കാണാൻ താല്പര്യമാണെങ്കിൽ അത് കാണുക, എന്നിട്ട് അവർ റെസ്റ്റ് എടുത്തിട്ട് കിടന്നുറങ്ങുക. അത്രയൊക്കെ അവർക്ക് പ്രായമായി വരുമ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളൂ. അതുപോലെ രോഗികളാണെങ്കിൽ, രോഗമൊക്കെ ഉള്ളവരാണെങ്കിൽ അതിന് വേണ്ടുന്ന മെഡിസിനും ഡോക്ടറെ കാണേണ്ട സമയത്ത് ചെക്കപ്പും ഇത്രയൊക്കെ മതി. അല്ലാതെ അവർക്ക് കഴിയില്ല ആ വീട് നന്നാക്കി എടുക്കാനും വൃത്തിയാക്കുവാനും പഴയതുപോലെ സൂക്ഷിക്കുവാനും ഒന്നും. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആരെങ്കിലുമൊക്കെ അവിടെ ജോലിക്ക് നിർത്തുകയൊക്കെ ചെയ്യുന്നത്. ആ ജോലിക്ക് വന്ന് നിൽക്കുന്നവരെല്ലാം വിശ്വസ്തരോ ആത്മാർത്ഥതയുള്ളവരോ ആയിരിക്കണമെന്നില്ല. അവരെന്ത് ചെയ്യുന്നു, എന്തൊക്കെ പ്രവർത്തിക്കുന്നു എന്നൊന്നും നോക്കാൻ ഈ പ്രായമായ മാതാപിതാക്കൾക്ക് കഴിയുകയുമില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലാണ് ഓൾഡ് ഏജ് ഹോമുകളിലൊക്കെ മക്കൾ അച്ഛനമ്മമാരെ കൊണ്ടാക്കിയിട്ട് അവർ സ്വസ്ഥമായിട്ട് വീടൊക്കെ അടച്ചിട്ടിട്ട് പോകുന്നത്. ഇതൊരു കാലഘട്ടത്തിൻ്റെ ചേഞ്ചാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ മക്കളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? അച്ഛനമ്മമാരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഒന്നുമില്ല. കാരണം ഈ അച്ഛനമ്മമാർ ഇതിന് മറ്റു പല സ്ഥലങ്ങളിലുമുണ്ട്. റിട്ടയർമെൻറ്റിൻ്റെ സമയമാകുമ്പോൾ ജോലിയുള്ളവരും ജോലിയില്ലാത്തവരും അതുവരെയൊക്കെ സ്വരൂപിച്ച് കാശ് കുറച്ച് മക്കൾക്ക് വേണ്ടി ചെലവാക്കിയതിന് ശേഷം നമുക്ക് വേണ്ടി കുറച്ച് കാശ് മാറ്റി വെച്ചിരുന്ന ഇങ്ങനെയുള്ള ആൾക്കാർ അവരവരുടെ ഏജിൽ താമസിക്കുന്നുള്ളവർ അതേ രൂപത്തിലുള്ള മാനസികാവസ്ഥയുള്ളവരൊക്കെ താമസിക്കുവാനുള്ള വില്ലകളും ഒക്കെയുണ്ട് പല സ്ഥലങ്ങളിലും. അവരവിടെ പോയി നന്നായി ജീവിക്കും. അവരുടെ ആ ടാലൻസ് അല്ല അവരുടെ കഴിവ് ഒക്കെ അനുസരിച്ച് ഓരോ കാര്യങ്ങളിൽ ഏർപ്പെട്ട് സന്തോഷമായി അതേ പ്രായത്തിലുള്ള മറ്റുള്ള ധാരാളം സ്ത്രീ പുരുഷന്മാരുമൊക്കെയായിട്ട് കൂട്ടുചേർന്ന് അവരുടെ ഈ പുതിയ തലമുറയുടെ ആ ജനറേഷൻ ഗ്യാപ്പ് ഇല്ലാതെ അതേ തലമുറക്കാരുമായിട്ട് ഒന്നിച്ചു പോകുമ്പോൾ മനസ്സിന് ക്ലാഷസ് ഒന്നും ഉണ്ടാകത്തില്ല, സംഘടനകൾ ഒന്നും ഉണ്ടാകുകയില്ല. അവരെ ഈ മക്കളിൽ നിന്നോ മരുമക്കളിൽ നിന്നോ അല്ലെ ബന്ധുക്കളിൽ നിന്നോ ഉണ്ടാകുന്ന പ്രായമായ കാലത്ത് അവർക്കുണ്ടാകുന്ന മനസ്സിനുള്ള വേദനകളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതെ ഹാപ്പിയായിട്ടൊരു വാർദ്ധക്യ കാലത്തേക്കുള്ള ജീവിതം നമുക്ക് സമ്മാനിക്കാൻ ഇങ്ങനെയൊക്കെയുള്ള നല്ല തീരുമാനങ്ങൾക്ക് കഴിയും. അപ്പോൾ അതൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ മനുഷ്യൻ പുതിയ തലമുറ വരുമ്പോൾ പഴയ തലമുറ അധികപ്പറ്റായി വരികയും അവരെ ആ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിന്നും പിന്തള്ളുകയും ചെയ്യുന്നൊരവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കാരണവന്മാരായിട്ടുള്ള നമ്മുടെ യോഗീശ്വരന്മാരായിട്ടുള്ള മനുഷ്യർ ഈ ആശ്രമങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരുന്നത്. എന്ന് വെച്ചാൽ ആശ്രമം എന്ന് വെച്ചാൽ 4 ചക്രാസാണ്. അതായത് ഗൃഹസ്ഥാശ്രമം, അത് കഴിയുമ്പോൾ വാനപ്രസ്ഥം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, പിന്നീട് സന്യാസം. ഈ വാനപ്രസ്ഥത്തിൽ തന്നെ നമ്മൾ മുഴുകുക എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ വനങ്ങളിൽ പോകാൻ പറ്റുമോ? ആശ്രമം ഉണ്ടാക്കാൻ പറ്റുമോ? അവിടെ പോയി തപസ്സനുഷ്ഠിക്കാൻ പറ്റുമോ? ഇല്ല. അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഇങ്ങനെയൊക്കെയുള്ള ഡിവോഷണലായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ നമ്മൾ നേരത്തെ നമ്മുടെ കയ്യിലുള്ള പൈസ അനുസരിച്ച് നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിരിക്കണം. വൃന്ദാവനിലും ബനാറസിലുമൊക്കെ എത്രയെത്രയോ വീടുകളും ഫ്ലാറ്റുകളും ഒക്കെ ഉണ്ടാവും താമസിക്കുവാൻ. നമുക്ക് പ്രായമായ കാലത്ത് യാതൊരു ബുദ്ധിമുട്ടും, എൻ്റെ വീട്, എൻ്റെ മക്കൾ, എൻ്റെ കൊച്ചുമക്കൾ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ വസ്തു, എൻ്റെ സമ്പത്ത് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ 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 എന്നുള്ള ആ അറ്റാച്ച്മെൻ്റൊക്കെ വിടുവിച്ചിട്ട് നമുക്കൊന്നുമില്ല, നമുക്ക് ഇനിയും തിരിച്ചു പോകാൻ കാലങ്ങൾ കുറച്ചേ ഉള്ളൂ. ആ സമയത്ത് നമുക്ക് വേണ്ടതെന്താണ്? ഭഗവാനോടുള്ള അടുപ്പം. ഇനി പോകുന്ന വഴി ക്ലിയർ ആകണം. ഇതുവരെയും വന്ന വഴിയൊക്കെ ക്ലിയറാക്കി പോകുന്നു. ഇനി തിരിച്ചു പോകുന്ന വഴികളാണ് വാർദ്ധക്യത്തിലേക്ക് കയറുമ്പോഴുണ്ടാകുന്നത്. ആ വഴി ക്ലിയർ ആക്കുവാനാണ് നാം ശ്രമിക്കേണ്ടത്. അല്ലാതെ നമ്മളുടെ അടുത്ത തലമുറയെയും വരുന്നവരെയും കാത്തിരുന്ന് അവരുടെ വിവാഹവും കാണുന്ന അവരെയും പഠിപ്പിക്കണം എന്നൊക്കെയുള്ള ചിന്തകൾ പാടില്ല. നമ്മൾ നമ്മുടെ കർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ചു, നമ്മളെ ഏൽപ്പിച്ച മക്കളെ അവരെ ഒരു നല്ല നിലയിലെത്തി, അവരിനി അവരുടെ കാലം അനുസരിച്ച് അവരുടെ സൗകര്യം അനുസരിച്ച് അവർ ജീവിക്കും. നമുക്കിനി തിരിച്ചു പോകേണ്ട യാത്രയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മരണത്തെക്കുറിച്ചുള്ള യാത്രയല്ല. മനുഷ്യനെ നന്മ ചെയ്ത് മനസ്സിനെ ബലപ്പെടുത്തി നമ്മുടെ ജീവിതം എന്തായിരുന്നു, ഞാൻ ആരായിരുന്നു, എന്നിലിരിക്കുന്ന ചൈതന്യം എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ചിന്തകളോടുകൂടി വേണം നാം പിന്നീട് അങ്ങോട്ട് ജീവിക്കേണ്ടത്. അതാണ് വാനപ്രസ്ഥാശ്രമം എന്ന് പറയുന്നത്. അത് ഇവിടെ ഇരുന്നും ചെയ്യാവുന്ന കാര്യമാണ്, അല്ലാതെ വനത്തിൽ പോയിട്ടുള്ളതല്ല. വനത്തിൽ വാനപ്രസ്ഥത്തിന് വേണ്ടി പോകുന്നവർക്കുള്ളതാണ് ആരണ്യകങ്ങൾ, ബ്രാഹ്മണങ്ങൾ എന്നൊക്കെ പറയത്തില്ലേ. വേദവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ എഴുതിയിരിക്കുന്നതാണ് ബ്രാഹ്മണങ്ങൾ, ആരണ്യകങ്ങൾ എന്നൊക്കെ പറയുന്നത്. ആ ആരണ്യകങ്ങൾ ആരണ്യത്തിലിരുന്ന് ഭജിക്കുവാൻ വേണ്ടുന്ന മന്ത്രങ്ങളും ഒക്കെ ഉള്ളതാണ്. അതിനുശേഷമാണ് സന്യാസം. സന്യാസം എന്ന് വെച്ചാൽ പൂർണ്ണമായും ഭഗവാനുമായി ഒരു ഒന്നിച്ചിരിക്കുന്ന അവസ്ഥ, ഭഗവാനെ തിരിച്ചറിയുന്ന, ഭഗവാന്റെ ആ ഭഗവാനും ഞാനും ഒന്ന് തന്നെ, രണ്ടല്ല എന്നുള്ള ആ വഴി, അനേകം വഴി താണ്ടിയിട്ട് അവസാനം ഒന്നായി ചേരുന്ന ആ ഒരു വലിയ കൂടിച്ചേരലാണ് ആ സന്യാസത്തിലൂടെ ലഭിക്കുന്നത്. വാനപ്രസ്ഥത്തിൽ അനേകകാലം ഭഗവത് സേവയിലിരുന്ന് കഴിഞ്ഞാൽ ആ ഭക്തി യോഗത്തിലൂടെ അല്ലെ ജ്ഞാനമാർഗത്തിലൂടെ തന്നെ നമുക്ക് എവിടെ എത്താൻ കഴിയും? സന്യാസത്തിലേക്ക്. സന്യാസം സ്വീകരിച്ച് മനസ്സിനെ ശാന്തമാക്കി മുമുക്ഷുവായി മാറി ഭഗവത് ദർശനമൊക്കെ ലഭിച്ച് ശാന്തമായി സമാധാനമായി നമുക്ക് മരിക്കുവാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള ആ ശാന്തതയോടുകൂടി എത്തേണ്ടത് എവിടാണോ അവിടെ എത്തുവാനുള്ള ഒരു മാർഗം സൃഷ്ടിക്കലാണ് പ്രായമായി കഴിഞ്ഞാൽ നാം ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളുടെ കുടുംബത്തിൽ കുട്ടികൾക്കും മറ്റുള്ള പുതിയ തലമുറയ്ക്കും അവർക്കൊരു ബുദ്ധിമുട്ടാകാതെ നമ്മൾ നമ്മുടെ ജീവിതം സ്വസ്ഥമാക്കുവാൻ ശ്രമിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചിന്തകളിലേക്ക് കടന്നു വരുന്നത്. എല്ലാവരെയും ഭഗവാൻ നല്ല നല്ല ചിന്തകളോടെ കടത്തിവിടട്ടെ. നല്ല ആശയങ്ങൾ, കൂടുതൽ കൂടുതൽ അറിവുകൾ കിട്ടുന്നത് മനസ്സിനെ വിശാലമാക്കുവാനുള്ള പല പല ചിന്തകൾ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഇടുങ്ങിയ മനസ്സിൽ നിന്നും വിശാലമായ ചിന്തകളിലേക്ക് മനസ്സിനെ വ്യാപരിപ്പിക്കുക. ഭഗവാന്റെ ആ ഒരു ദർശനത്തിലൂടെ, ആത്മവിചാരത്തിലൂടെ, ആ ബ്രഹ്മ ഉപാസനയിലൂടെ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അതെല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.